എൻ്റെ വീഡിയോ കുളമാക്കാൻ നിൽക്കുന്ന ഈ മങ്കിക്കുട്ടന്മാർ. നമ്മളൊരു കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ജോലി ചെയ്യുകയും ചെയ്താൽ അത് നമുക്ക് നേടിത്തരാൻ ഈ ലോകം മൊത്തം നമ്മുടെ കൂടെ നിൽക്കുന്നു നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതുപോലെ എൻ്റെ ജീവിതത്തിലെ ഒരു ചെറിയൊരു സംഭവമാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ചെറിയൊരു ഉദാഹരണമാണ് കൊലച്ചു നിൽക്കുന്ന ഈ രണ്ട് വാഴക്കുട്ടന്മാരും കൊലക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഈ വാഴക്കുട്ടന്മാർ, പിന്നെ വളരാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഈ വാഴക്കുട്ടന്മാർ. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം വേറെ ഒന്നല്ല, ഇവിടെ നന്ത്രപ്പ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ നല്ല രീതിയിൽ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ നാട്ടിൽ പോയ സമയത്ത് വരണതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നെയാണ് നമ്മൾ കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. ആ കൊണ്ടുവരാമെന്ന് വിചാരിച്ചപ്പോഴും നല്ല കന്നൊന്നും കിട്ടിയില്ല. ഒരു ചെറിയൊരു കന്നും പിന്നെ ഒന്ന് വലിയൊരു കന്ന്. നമുക്ക് വെയിറ്റിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉള്ള കാരണം ചെറിയ കന്നെടുത്തിട്ടാണ് പോകുന്നത്. അപ്പോഴും വെയിറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് അത് അയച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ദൂരക്കിടാന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ എയർപോർട്ടിൽ വെയിറ്റ് തൂക്കിയപ്പോൾ പിന്നെ അവർ വലിയ പ്രശ്നമൊന്നും പറഞ്ഞില്ല. പക്ഷെ പിന്നെയും നമ്മളെ കൊറോണയുടെ സമയത്താണ് കൊണ്ടുവന്നത്. അപ്പോൾ ക്വാറന്റൈൻ ഇരിക്കേണ്ടി വന്നിരുന്നു. ആ ഷ്രിങ്ക് റാപ്പ് ചെയ്ത സാധനം ഏകദേശം പതിനാല് ദിവസത്തോളം ആ രീതിയിൽ ഇരുന്നിട്ടാണ് പിന്നെ നമ്മൾ തുറന്ന് വെച്ചത്. എന്നിട്ട് അത് ചീഞ്ഞു പോവുകയൊന്നും ചെയ്തിരുന്നു. പിന്നെ നമ്മൾ വരുമ്പോൾ എല്ലാ സമയത്തും ഇവിടുന്ന് പെട്ടി അഴിപ്പിക്കാറുണ്ട്. ആ സമയത്ത് ഭാഗ്യത്തിന് ആ പെട്ടി അഴിപ്പിച്ചില്ല, ബാക്കിയുള്ള എല്ലാ പെട്ടിയും അഴിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ നമ്മളൊരു ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഒരു ചെറിയൊരു വളരെ ചെറിയൊരു ഉദാഹരണം മാത്രമാണ്, അത്രേ ഉള്ളൂ. അതിപ്പോൾ നമ്മളെ പറമ്പിൽ അഞ്ച് പത്ത് വാഴകളായി നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു.